ഒരു കൊച്ചു പടം, ഒരു നമ്മുടെ നാടൻ പടം.
തീർച്ചയായിട്ടും. അത് കൂടാതെ തന്നെ ഒരു സോഷ്യൽ മെസ്സേജും ഉണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ അനിയത്തിയുമായ രചന അഭിനയിച്ചിരിക്കുന്ന സിനിമയും കൂടിയാണ്. പിന്നെ മനുഷ്യേട്ടനാണെങ്കിലും അതിനകത്തുള്ള വിനോദാണെങ്കിലും സലീം എല്ലാവരും നമ്മുടെ ഫാമിലിയാണ്. സോ നല്ല രസമുണ്ട്. ഈ പ്രതീക്ഷയിലും നന്നായി. കാരണം മറിമായം എങ്ങനെയുണ്ടെന്നുള്ള ഇതുണ്ടല്ലോ, പക്ഷെ അതിലും നന്നായി. സിനിമയായി വന്നപ്പോ ഒരു കൊച്ചു പടം, ഒരു നമ്മുടെ നാടൻ പടം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. അസലായിട്ട്.
എല്ലായിടത്തും മികച്ച പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കണ.
അതെ, തീർച്ചയായിട്ടും.
തിയേറ്ററിൽ എങ്ങനെ ഉണ്ടായത് കണ്ടപ്പോ ആൾക്കാർ പറഞ്ഞു?
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കാണണേ. ആദ്യം നമ്മളെല്ലാരും കൂടി കണ്ടു. അപ്പൊ ചേച്ചിയുടെ കൂടെ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
റിയൽ ഓഡിയൻസിന്റെ ഒപ്പമാണല്ലോ ഇപ്പൊ കണ്ടത്. ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട്.
എല്ലാവരും എല്ലാ സ്ഥലത്തും കറക്റ്റ് സ്ഥലത്ത് നമുക്ക് ചിരി കിട്ടുന്നുണ്ട്. ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും ചിരി കിട്ടുന്നുണ്ട്, കയ്യടി കിട്ടുന്നുണ്ട്. സോ കുഞ്ഞു പടമാണ്. നമ്മള് ഒരുപാട് പ്രതീക്ഷിക്കണില്ലെങ്കിലും ഒരുപാട് ആൾക്കാരിൽ എത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം
സാധാരണക്കാർക്ക് കുറെ കണക്ട് ചെയ്യാൻ പറ്റുന്ന.
കുറേ കണക്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കൂടാതെ തന്നെ ഒരു സോഷ്യൽ മെസ്സേജും ഉണ്ട് ഈ പടത്തില്. ഹ്യൂമാനിറ്റിയാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സലിമേട്ടന്റെ ക്യാരക്ടർ ചെയ്ത് അവസാനം പറഞ്ഞെത്തിക്കുന്നത് പൊളിറ്റിക്കൽ സറ്റയർ ആണെങ്കിലും കൂടി ഹ്യൂമാനിറ്റിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് പറയാതെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, അതാണ് വേണ്ടത്.
അതെ, കാണുക.
എല്ലാവരും കാണാൻ.
യെസ്, Thank you.
Thank you.
സ്നേഹം. Thank you.